നമ്മുടെ രക്ഷിതാവും ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തരുന്ന എല്ലാ സാവകാശങ്ങളും ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവർ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. കുരുടനായ പരീശനെ, കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന് മുമ്പേ അവയുടെ അകം വെടിപ്പാക്കുക. എന്താ ഈ വാക്കിൻ്റെ അർത്ഥം? വളരെ കൃത്യമായിട്ട് പരാമർശിക്കുന്ന ഒരു ഭാഗമാണ് യേശു കർത്താവ് ഇവിടെ ചെയ്യുന്നത്. അന്ന് യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവുകൾക്കകത്തുണ്ടായിരുന്ന പ്രീശല കപടഭക്തിക്കാരെ നോക്കി, ഭക്തിയുള്ളവരെ നോക്കിയല്ല പറഞ്ഞത്, കപടഭക്തി. എന്തുവാണ് ഈ കപട ഹൈപ്പോക്രൈറ്റ്സ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉള്ളിനകത്ത് ഒന്നിരിക്കുകയും പുറത്ത് വേർന്നതിനെ പ്രകടമാക്കുകയും ചെയ്യും. ഉള്ളിനകത്ത് ദൈവഭയമോ ദൈവസ്നേഹമോ ദൈവത്തോടടുപ്പവും ഇല്ലാതെ ന്യായപ്രമാണത്തിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ജനത്തെ സ്തോത്രം അലോസരപ്പെടുത്തല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്തു വന്നിരുന്ന പരീശന്മാരോട് യേശു കർത്താവ് പറയുകയാണ്, സ്തോത്രം, നിങ്ങൾ പുറമേയുള്ള വെടിപ്പിന് മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്, അകമേയുള്ളതിന് പ്രാധാന്യം നൽകുന്നില്ല എന്ന് പറയുന്ന ഭാഗത്തെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇത് നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്? യേശു കർത്താവ് എന്തുകൊണ്ടാണ് അങ്ങനെ അവരോട് അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് എന്ന് ചോദിച്ചാൽ, ഒറ്റ കാര്യമാണ് യേശു കർത്താവ് ആഗ്രഹിച്ചത്. നമ്മളെ പുറമേയുള്ള വിശുദ്ധീകരണത്തില്ലെങ്കിൽ പുറമേയുള്ള ഇടപെടലുകൾ മാത്രമല്ല, പകരം ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് നിന്ന് ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തോട് ഇടപെടും ആഴമുള്ളതായിരിക്കണം എന്ന് യേശു കർത്താവ് പുരുഷാരത്തോട് ശിഷ്യന്മാരോട് പറയാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭാഗങ്ങൾ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമുക്ക് അത് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. 27-ാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം, വെള്ള തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു. അവ പുറമെ അഴകായി ശോഭിക്കുന്നെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. അപ്പം പരീക്ഷാ ഭക്തിയോട് കർത്താവ് കാണിച്ചൊരു ചിന്തയാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളെന്നാണ്. എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിനകത്തൊരു ഉപമാന പ്രയോഗം കൂടെ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കണം. ആ കല്ലറകൾ, അന്നത്തെ രീതിയിലുള്ള കല്ലറകൾ പ്രൈസസ്തോത്ര പുറമെ വെള്ള തേച്ചതാണെന്നുള്ളതാണ് ഈ വാക്കുകൾക്കകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അകത്തേക്ക് പോകുമ്പോൾ എന്തുവാ? അസ്ഥികളും അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നത്. എന്തുവാ കാരണം? നമുക്കറിയാം, ഏതൊരു ശരീരവും മണ്ണിനോട് ചേരുമ്പോൾ അത് ജീർണിച്ചു പോകും. അതൊരിക്കലും നല്ല സ്തോത്രം പ്രവൃത്തിയല്ല, അല്ലെങ്കിൽ നല്ലൊരു സന്ദേശമല്ല നമുക്ക് കൈമാറുന്നത്, അല്ലേ? ദുർഗന്ധം വമിക്കുന്ന മേഖലകളുണ്ട്. ഇതുപോലെ പുറത്തുള്ള ഭക്തി സ്തോത്രം, പുറത്തുള്ള വീക്ഷണങ്ങൾ ഇത് നല്ല രീതിയിൽ വെള്ള തേച്ചതുപോലെ ഇരിക്കുമെങ്കിലും അകത്ത് മനുഷ്യന്റെ അസ്ഥികളും അതുപോലെ തന്നെ സ്തോത്രം എന്തും നിറഞ്ഞിരിക്കുന്നു, ദുർഗന്ധവും വമിക്കുന്ന ഒരു മേഖല നമുക്കവിടെ കാണുവാൻ കഴിയുന്നതാണ്. എന്താണ് ഈ തലമുറയിൽ നമ്മൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പുറം വിശുദ്ധിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടല്ല, ആ പുറമേയുള്ള ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അകത്തു നിന്നേ വിശുദ്ധിയുടെ ആഴങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെടേണ്ടത് ആവശ്യമാണ്. സ്തോത്രം. അകത്തുള്ള ഇടപെടലുകളാണ് ദൈവം അറിയുന്നത്. അതല്ലേ കർത്താവ് പറഞ്ഞത്, മനുഷ്യന്റെ പുറത്തു നിന്ന് അകത്തോട്ട് പോകുന്നത് മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല, എന്നാൽ അകത്തു നിന്ന് പുറത്തോട്ട് വരുന്നത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു എന്നും തിരുവചനത്തിൽ പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പുറമേയുള്ള മേഖലകൾ ശ്രദ്ധിക്കും തോറും അകത്തു നിന്ന് അതിൻ്റെ വിശുദ്ധിയുടെ ആഴം നമ്മളിൽ നിന്ന് പുറപ്പെടേണ്ടത് ആവശ്യമാണ്. പുറമേ അല്ല സ്തോത്രം വിശുദ്ധിയുടെ രൂപം കാണിച്ചിട്ട് അകമേ അശുദ്ധി കൊണ്ട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ട് അപകടമാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് അല്ല സ്തോത്രം ആ പുറമേ മാത്രമല്ല അകത്തുനിന്ന് ആ വിശുദ്ധി പുറത്തേക്ക് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ ഉപയോഗിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിച്ചാണ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ വ്യക്തികളെ അവിടെ നിന്ന് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.